ആശങ്കപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതെങ്ങനെ പരിണമിക്കും, എവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട പിണറായി ഗവൺമെന്റ് കർഷകർക്ക് അനുകൂലമായി, സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായി ഒരു തീരുമാനമെടുത്ത് അതിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളത് സ്വാഗതാർഹമാണ്. അതിന് പ്രേരണയായത് എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അതിന് ബഹുമാനപ്പെട്ട സർക്കാരിനെ നിർബന്ധിച്ചതിൽ ഏറ്റവും ഒന്നാമത്തെ കാരണം കേരള കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകുന്ന ജോസ് കെ. മാണി ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ, യൂത്ത് ഫ്രണ്ടിന്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ നിരന്തരമായ സമ്മർദ്ദമാണ്. സമ്മർദ്ദത്തിന്റെ നൈരന്തര്യം അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന്, ഒരു ജനകീയ തീരുമാനമെടുക്കുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതിന് നേതൃത്വം നൽകിയ, അതിന് സമ്മർദ്ദം ചെലുത്തിയ, ജനങ്ങളുടെ ഒപ്പം നിന്ന, കർഷകരുടെ ഒപ്പം നിന്ന ഈ പ്രസ്ഥാനത്തെയും അതിന് പിന്തുണ നൽകിയ എല്ലാവരെയും ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയും സർക്കാരിന്റെ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതും മാണിസത്തിന്റെ ഒരു അംശം തന്നെയാണ്. കർഷകരോടൊപ്പം നിൽക്കുന്ന ആ ഒരു വലിയ പ്രത്യയശാസ്ത്രപരമായ നിലപാട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് പറയേണ്ടത് കാലികമായി ഏറെ പ്രസക്തമായൊരു വിഷയമായതുകൊണ്ടാണ് വീണ്ടും മൈക്ക് വാങ്ങിയത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.